ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്യുന്ന ഒരു നാച്ചുറൽ ഡൈ എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള സംഭവമാണ്. അത് എത്രത്തോളം സത്യമാണോ ഇല്ലയോ നമുക്കതൊന്ന് അറിയണമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഡൈ ഒന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കാം. പ്രിപ്പയർ ചെയ്തിട്ട് അത് അപ്ലൈ ചെയ്ത് വാഷ് ചെയ്ത് കഴിയുമ്പം അവർ പറഞ്ഞതുപോലെ മുടി കറക്കുന്നോ ഇല്ലയോ എന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്ക് സമയം കളയേണ്ട, അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു പാൻ അടുപ്പിലോട്ട് വെച്ച് ഇതിലേക്ക് ഞാനാണെന്നുണ്ടെങ്കിൽ 3 ടീസ്പൂണ് കരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ 3 കതിർപ്പ് കറിവേപ്പില, കറിവേപ്പില ഇച്ചിരി വാടിയതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇതിലേക്ക് 5 ബദാം. എന്നിട്ട് ഇതിൻ്റെ കൂട്ടത്തിലാണെന്നുണ്ടെങ്കിൽ ഒരു സാധനം കൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് ചൂടാവുന്ന നേരത്തിനാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ 2 ടീസ്പൂണ് ചായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഇത്രയും കൂടിയിട്ട് നന്നായിട്ടങ്ങ് കരിയുന്നത് പോലെ അങ്ങ് വറക്കണം കേട്ടോ. ബദാമിന് നല്ല കറുത്ത കളറാവണം, നല്ല കരിഞ്ഞാവണം ബദാം, അതുപോലെ വറക്കണം. കണ്ടില്ലേ, ഇതുപോലെ വറുത്തെടുക്കണം. ഞാനെല്ലാം കൂടെ ഒരുമിച്ചിട്ടാണ് വറുത്തത്. ബദാം അങ്ങനെ സെപ്പറേറ്റ് വറുക്കുകയൊന്നും ചെയ്തില്ല, എല്ലാം കൂടെ ഒരുമിച്ചാണ് വറുത്തത്. കണ്ടില്ലേ, ബദാം നല്ല കരിക്കിട്ട പോലെ വറുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പിന്നെന്താ പറയുന്നത്, സ്റ്റൗ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊന്ന് ചെറുതായിട്ട് തണുത്ത് കഴിയുമ്പം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ അത് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. കണ്ടില്ലേ, ബദാം എങ്ങനെ കരിഞ്ഞു നോക്കിയേ, നല്ല കറുത്ത കളറായിട്ട് നന്നായിട്ട് കരിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഞാൻ നന്നായിട്ട് നൈസായിട്ടൊന്ന് പൊടിച്ചുകൊണ്ട് വരട്ടെ. കണ്ടില്ലേ, അത് ഞാൻ നന്നായിട്ട് പൊടിച്ചുകൊണ്ടുവന്ന് അതിൻ്റെ കറുപ്പ് കളർ നോക്കിയേ, എന്തോ ഒരു കറുപ്പാന്ന് നോക്കിയേ, ഭയങ്കര കറുപ്പ്. അപ്പോൾ ഞാനത് വേറൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് മുടി മാത്രമേ ചെറുതായിട്ട് വൈറ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇപ്പോഴത്തേന് വേണ്ടി ഞാൻ 1 ടീസ്പൂണേ എടുക്കുന്നുള്ളൂ. എന്നിട്ട് അതിലേക്ക് ഞാനാണെന്നുണ്ടെങ്കിൽ ഒരല്പം വെളിച്ചെണ്ണ, ഒരു അര ടീസ്പൂണോളം വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ക്രീമി പരുവമാവണം, ആ രീതിയിലാണ് വെളിച്ചെണ്ണ ചേർക്കേണ്ടത്. കണ്ടില്ലേ, അപ്പോൾ ഒരു ക്രീമിൻ്റെ പരുവത്തിൽ ഞാനിത് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതെന്നെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് നമ്മളിങ്ങനെ ഇത് തലയിൽ അപ്ലൈ ചെയ്യാതെ കണ്ട് ഇതിനെയാണെന്നുണ്ടെങ്കിൽ വെള്ളം ചൂടാക്കിയിട്ട് ആ ചൂട് വെള്ളത്തിൻ്റെ മുകളിൽ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യണം. ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് മുടിയിൽ പിടിക്കും. അപ്പോൾ കണ്ടില്ലേ, അത് നന്നായിട്ട് ഞാൻ പ്രീ ഹീറ്റ് ചെയ്തെടുത്തു. ഇനി നമുക്കിത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ മുൻവശത്ത് മാത്രം ഒരു 3-4 മുടി ചെറുതായിട്ട് വൈറ്റ് ആവാൻ തുടങ്ങിയിട്ടുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് കാണുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല, പക്ഷേങ്കിൽ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. കണ്ടില്ലേ, ഈ ഒരു ഫ്രണ്ട് സൈഡിലാണ് എനിക്കിങ്ങനെ മുടി വൈറ്റ് ആവുന്നത്. എനിക്കൊന്ന് എൻ്റെ പാരമ്പര്യമാണെന്ന് തോന്നുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് എൻ്റെ അമ്മയുടേത് ഇതുപോലെ മുൻവശമാണ് മുടി നരയ്ക്കുന്നത്. അകത്തൊന്നും എനിക്ക് മുടി നരയായിട്ടില്ല കേട്ടോ. അകത്തൊന്നും എനിക്ക് പ്രശ്നമില്ല. ഈ ഫ്രണ്ട് സൈഡിലാണ് എനിക്കിങ്ങനെ മുടിക്ക് ഇങ്ങനെ നര വരുന്നത്. അപ്പോൾ അതിന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കാരണം ഇത് ഞാൻ ഒരുപാട് പേര് ഇതിനെ പറ്റിയിട്ടുള്ള കമൻറ്റുകളും കാര്യങ്ങളും ഒക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് ഇത് ഓക്കെ ആകുമെന്ന് എൻ്റെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇതിപ്പം കറുത്താലും കറുത്തില്ലെങ്കിലും ഞാൻ ഈ വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി, എൻ്റെ ഫ്രണ്ടിൽ ഒരു 3-4 മുടി ഇങ്ങനെ വെളുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ഈ ഡൈ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം, അപ്പോൾ മുടി കറക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ഇത് 1 മണിക്കൂർ ഇങ്ങനെ വിട്ടിട്ട് 1 മണിക്കൂറിന് ശേഷമാണെങ്കിൽ മൈൽഡായിട്ടുള്ള ഷാമ്പു ഇട്ടിട്ട് വാഷ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനന്ന് എൻ്റെ ഫ്രണ്ട് സൈഡ് രണ്ട് സൈഡിലും ഒരല്പം മുടി ഇങ്ങനെ വെളുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ രണ്ട് സൈഡിലും കണ്ടില്ലേ, ഇതുപോലെ ഞാനാണെന്നുണ്ടെങ്കിൽ ഡൈ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആ പൊടിച്ച ഡൈക്കകത്ത് ഒരു ടീസ്പൂണേ എടുത്തുള്ളൂ, കാരണം എനിക്ക് മുടി കുറവല്ലേ, അതുകൊണ്ട്. ആ ബാക്കിയാണെങ്കിൽ അങ്ങനെ ടൈറ്റായിട്ടുള്ള ബോക്സിലിട്ട് അടച്ചു വെച്ചിരുന്നു, ആവശ്യമുള്ളപ്പോൾ നമുക്ക് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഈ ഡൈ നമ്മുടെ മുഖത്ത് എവിടെയെങ്കിലും ഒന്ന് പറ്റിയാലും നമ്മുടെ കൈ കൊണ്ടൊന്ന് തുടച്ച് കഴിഞ്ഞാൽ കൊണ്ട് അങ്ങ് ക്ലീൻ ആവും. അല്ലാതെ നമുക്കിങ്ങനെ കറ പിടിച്ചിരിക്കുന്ന പോലെ നമ്മൾ ഈ കടകളിൽ നിന്നൊക്കെ മേടിക്കുന്ന ഡൈയുടെ കണക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമുക്ക് നമ്മുടെ സ്കിന്നിൽ വീണ് കഴിഞ്ഞാലും ജസ്റ്റ് അതൊന്ന് തുടച്ച് കഴിഞ്ഞാൽ നീറ്റാവുകയും ചെയ്യും. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞ് വാഷ് ചെയ്തിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഞാൻ ഒരു 1.25 മണിക്കൂറോളം ഞാൻ ആ ഡൈ തലയിൽ വെച്ചിട്ട് ഞാൻ വാഷ് ചെയ്തതിന് ശേഷം എൻ്റെ മുടി നോക്കിക്കേ, എൻ്റെ മുടിക്ക് പറയത്തക്ക വലിയ വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല. ആ വെളുത്ത മുടിയൊക്കെ അവിടെ അങ്ങനെ തന്നെ വെളുത്തായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. ഇതിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായത്, നമ്മളുടെ മുടി നന്നായിട്ട് കറക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ മൈലാഞ്ചിയും അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ നീലാംബരി പൊടിയൊക്കെ ചേർത്ത് നമ്മൾ തലയിലിട്ടാലേ മുടി നന്നായിട്ട് ബ്രൗണായിട്ട് പതിയെ കറക്കാൻ തുടങ്ങത്തുള്ളൂ. ഞാൻ ഇത്രയും നാളും ആഴ്ചയിൽ അതായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ പാക്കിനെ കുറിച്ച് കേട്ടപ്പോൾ ഇത് സത്യമായിരിക്കും എന്ന് വിചാരിച്ച് അപ്ലൈ ചെയ്തത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇതിൻ്റെ റിവ്യൂ പറയാൻ സാധിച്ചു. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ take care, bye, see you.